Hello friends, ഞാൻ Aneesh Manickamangalam. നമ്മുടെ മലയാളത്തിലെ ന്യൂസ് പേപ്പറുകൾ നമ്മുടെ ആൻഡ്രോയിഡ് മൊബൈലിൽ വായിക്കുന്നതിനുള്ള ഒരു ആപ്ലിക്കേഷനാണ് ഞാൻ ഇന്നിവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത്. വളരെ സിമ്പിളായ ഒരു ആപ്ലിക്കേഷനാണിത്. നമുക്ക് ആപ്ലിക്കേഷൻ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുമ്പോൾ ഇതുപോലുള്ള ഒരു ഇന്റർഫേസാണ് നമ്മൾ കാണുന്നത്. ഇതിൽ ന്യൂസ് പേപ്പേഴ്സ് എന്ന ഈ ഐക്കണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ ഇവിടെ മലയാളത്തിലെ Mathrubhumi, മലയാള Manorama തുടങ്ങിയ ന്യൂസ് പേപ്പറുകൾ നമുക്കിവിടെ കാണാൻ കഴിയും. ഇതിൽ Mathrubhumi നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇപ്പോൾ ഇവിടെ കേരളത്തിൽ നിന്നുള്ള ഓരോ എഡിഷനുകളും നിങ്ങൾക്കിവിടെ കാണാൻ കഴിയും. നമുക്ക് Ernakulam ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇതുപോലെ ഓരോ ദിവസത്തെ ന്യൂസ് പേപ്പറുകൾ നിങ്ങൾക്ക് നിങ്ങളുടെ മൊബൈലിൽ വായിക്കാൻ കഴിയും. ഇത് സൂം ചെയ്യുന്നതിന് ഈ പ്ലസ് എന്ന ഈ ഐക്കണിൽ ക്ലിക്ക് ചെയ്യുക. അടുത്ത പേജിലേക്ക് പോകുന്നതിന് ഈ ഐക്കണിൽ ക്ലിക്ക് ചെയ്യുക. ഓരോ പേജും നിങ്ങൾക്ക് ഇതിൽ ക്ലിക്ക് ചെയ്ത് മാറ്റാവുന്നതാണ്. ഈ ആപ്ലിക്കേഷൻ നിങ്ങൾ യൂസ് ചെയ്യുമ്പോൾ പരസ്യങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അത് തടയുന്നത് എങ്ങനെയെന്നറിയാൻ മുൻപുള്ള എൻ്റെ വീഡിയോകൾ കാണുക. ഈ ആപ്ലിക്കേഷനിൽ മറ്റു ചില സൗകര്യങ്ങൾ കൂടിയുണ്ട്, നമുക്കത് നോക്കാം. ഇതിൽ മാഗസിൻസ് എന്ന ഈ ഐക്കണിൽ ക്ലിക്ക് ചെയ്താൽ മലയാളത്തിലെ ചില മാഗസിൻസ് നിങ്ങൾക്ക് ഇവിടെ നിന്ന് വായിക്കാൻ കഴിയും. അത് നിങ്ങൾ സ്വയം ട്രൈ ചെയ്ത് നോക്കുക. കൂടാതെ ഓൺലൈൻ മാഗസിൻസ് എന്ന ഈ ഐക്കണിൽ ക്ലിക്ക് ചെയ്താൽ മലയാളത്തിലെ ചില ഓൺലൈൻ മാഗസിൻസും ഇവിടെ നിന്നും നിങ്ങൾക്ക് വായിക്കാൻ കഴിയും. വളരെ സിമ്പിളായി യൂസ് ചെയ്യാൻ കഴിയുന്ന, അതുപോലെ തന്നെ പ്രവാസികൾക്ക് വളരെ യൂസ്ഫുൾ ആയതുമായ ഒരു ആപ്ലിക്കേഷനാണിത്. തീർച്ചയായും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. കൂടാതെ ഈ വീഡിയോ ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് കൂടി എത്തിക്കുക. ഞാൻ Aneesh Manickamangalam. Thanks for watching.